നമസ്കാരം, N4 ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. അതിരപ്പിള്ളി മലക്കപ്പാറ പാതയിൽ തമിഴ്നാട് സ്വദേശികളായ ഇരുചക്ര വാഹന യാത്രക്കാർക്ക് നേരെ കാട്ടാന ആക്രമണം. ബൈക്കും ഹെൽമറ്റും കാട്ടാനക്കൂട്ടം തകർത്തു. തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ പണിമുടക്ക്. രാവിലെ മുതൽ ബസ് തൊഴിലാളികൾ പണിമുടക്കിയിരിക്കുകയാണ്. മധ്യവേനൽ അവധിക്ക് ശേഷം സ്കൂളിലേക്കെത്തിയ കുട്ടികളെ വരവേറ്റത് സ്കൂൾ പരിസരത്തെ വെട്ടിപ്പൊളിച്ചിട്ട റോഡുകളും മെറ്റൽ കൂനകളും. എരുമപ്പെട്ടി കിഴക്കേ അങ്ങാടിയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച് അപകടം. 2 പേർക്ക് പരിക്ക്. ഒരു അധ്യയന വർഷം കൂടി ആരംഭിച്ചതോടെ ഫിറ്റ്നസ് ഇല്ലാത്ത സ്കൂൾ ബസ്സുകൾക്കെതിരെ കർശന നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ്. പഞ്ചമി പഠന കേന്ദ്രം പ്രവേശനോത്സവവും പഠനോപകരണ വിതരണവും നടന്നു. പുതുക്കാട് സെന്റ് ആന്റണീസ് LP സ്കൂളിൽ പ്രവേശനോത്സവം ആഘോഷിച്ചു. ചിറ്റിശ്ശേരിയിൽ BJP Chittissery മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. വിശദമായ വാർത്തയിലേക്ക്. അതിരപ്പിള്ളി മലക്കപ്പാറ പാതയിൽ തമിഴ്നാട് സ്വദേശികളായ ഇരുചക്ര വാഹന യാത്രക്കാർക്ക് നേരെ കാട്ടാന ആക്രമണം. ബൈക്കും ഹെൽമറ്റും കാട്ടാനക്കൂട്ടം തകർത്തു. യാത്രക്കാർ ഓടി രക്ഷപ്പെട്ടതിനാൽ ആളപായം ഒഴിവായി. കഴിഞ്ഞ ദിവസം നക്കയം പാലത്തിന് സമീപമുള്ള മുളങ്കാടിനടുത്ത് വെച്ചാണ് സംഭവം. മലക്കപ്പാറയിൽ നിന്നും വരുന്നതിനിടെ ആനയെ കാണുന്നതിനായി ബൈക്ക് നിർത്തിയ തമിഴ്നാട് സ്വദേശികളായ ബൈക്ക് യാത്രക്കാർക്ക് നേരെയാണ് കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണമുണ്ടായത്. ആനയെ കാണുന്നതിനായി ഇവർ റോഡരികിൽ വാഹനം നിർത്തി നിൽക്കുന്നതിനിടയിൽ ആനക്കൂട്ടം ഇവർക്ക് നേരെ പാഞ്ഞടുക്കുകയായിരുന്നു. പെട്ടെന്നുള്ള ആനയുടെ വരവിൽ ഭയന്ന ഇവർ ബൈക്ക് റോഡിൽ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു. റോഡിൽ വീണ ബൈക്കിന് ചുറ്റും ചിഹ്നം വിളിച്ച് നിലയുറപ്പിച്ച ആനക്കൂട്ടം ഹെൽമറ്റ് ചവിട്ടി പൊട്ടിക്കുകയും ചെയ്തു. ഏറെ നേരം റോഡിൽ നിലയുറപ്പിച്ച കാട്ടാനകൾ പിന്നീട് കാട് കയറി പോയതിനു ശേഷമാണ് ഇരുവർക്കും ബൈക്ക് എടുക്കാനായത്. ഇതുവഴി പോകുന്ന വാഹനയാത്രികരോട് റോഡിൽ വാഹനം നിർത്തുകയോ വന്യമൃഗങ്ങളെ പ്രകോപിപ്പിക്കുകയോ ചെയ്യരുതെന്ന് വനപാലകർ നിർദ്ദേശം നൽകാറുണ്ടെങ്കിലും ഇതെല്ലാം അവഗണിച്ച് വാഹനം നിർത്തുന്നവർക്കാണ് കൂടുതലും അപകടം സംഭവിക്കുന്നത്.
തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ പണിമുടക്ക്. രാവിലെ മുതൽ ബസ് തൊഴിലാളികൾ പണിമുടക്കിയിരിക്കുകയാണ്. കരുവന്നൂർ വലിയ പാലത്തിന് സമീപം സംസ്ഥാന പാത കോൺക്രീറ്റ് റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി വൺ വേ ഗതാഗതം ഏർപ്പെടുത്തിയിരുന്നു. ഏപ്രിൽ 23-ന് ഇവിടെ എതിർദിശയിൽ വന്ന കാർ യാത്രക്കാരുമായി വന്ന ലക്ഷ്മി എന്ന പേരിലുള്ള സ്വകാര്യ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് ജീവനക്കാരുമായി തർക്കമുണ്ടായിരുന്നു. പ്രദേശവാസി കൂടിയായ ഷിഹാബ് എന്ന വ്യക്തി വിഷയത്തിൽ ഇടപെടുകയും ബസ് ജീവനക്കാരുമായി സംഘർഷമുണ്ടാവുകയും ചെയ്തിരുന്നു. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു. പിന്നീട് ബസ് ജീവനക്കാർ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് ഷിഹാബിനെ മോശമായി ചിത്രീകരിച്ച് വീഡിയോ പ്രചരിപ്പിക്കുകയും ചെയ്തുവെന്നാരോപിച്ച് ഷിഹാബ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ചേർപ്പ് പോലീസ് കേസെടുക്കുകയും ബസ് ജീവനക്കാർക്കെതിരെ കഴിഞ്ഞ ദിവസം ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഇതിൽ പ്രതിഷേധിച്ചാണ് ബസ് ജീവനക്കാർ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മധ്യവേനൽ അവധിക്ക് ശേഷം സ്കൂളിലേക്കെത്തിയ കുട്ടികളെ വരവേറ്റത് സ്കൂൾ പരിസരത്തെ വെട്ടിപ്പൊളിച്ചിട്ട റോഡുകളും മെറ്റൽ കൂനകളും. തൃശൂർ നഗരത്തിലുള്ള വിവിധ കലാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് കോർപ്പറേഷൻ വക പണി കിട്ടിയത്. പീച്ചിയിൽ നിന്ന് തേക്കിൻകാട് മൈതാനിയിലെ കുടിവെള്ള സംഭരണിയിലേക്കുള്ള പുതിയ പൈപ്പും ഗ്യാസ് പൈപ്പും സ്ഥാപിക്കാനായി വിവിധ സ്ഥലങ്ങളിൽ വെട്ടിപ്പൊളിച്ചിട്ട റോഡുകൾ പൂർവ്വസ്ഥിതിയിൽ ആക്കാത്തതാണ് വിദ്യാർത്ഥികൾ അടക്കമുള്ളവരെ വലച്ചത്. Thrissur Sacred Heart School, Saint Mary's College, Saint Thomas College, Government Models Girls School, Government Model Boys School, Sakthan Thampuran College തുടങ്ങിയ കലാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും വാഹന ഡ്രൈവർമാരുമെല്ലാം തകർന്നുകിടക്കുന്ന റോഡിൽ കുടുങ്ങി. മഴക്കാലത്തിന് മുൻപേ ചെയ്തു തീർക്കേണ്ട പൈപ്പിടൽ പ്രവൃത്തികൾ സമയബന്ധിതമായി പൂർത്തിയാകാത്തതാണ് ഇത്തരം ഒരു പ്രതിസന്ധിക്ക് ഇടയാക്കിയിരിക്കുന്നത്. മഴ പെയ്തതോടെ മെറ്റലുകൾ ഇളകി റോഡിലൂടെ ചിതറിക്കിടക്കുന്നതിനാൽ വാഹനയാത്രികരും കാൽനട യാത്രികരും ഒരുപോലെ ബുദ്ധിമുട്ടുകയാണ്. ഇതോടൊപ്പം സ്കൂൾ പരിസരങ്ങളിലെ നടപ്പാതകൾ പല സ്ഥലങ്ങളിലും പൊട്ടിപ്പൊളിഞ്ഞും സ്ലാബുകൾ തകർന്നും കിടക്കുന്നതിനാൽ വിദ്യാർത്ഥികൾ അടക്കമുള്ള കാൽനട യാത്രക്കാർ വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്. 2 ദിവസമായി മഴ അല്പം മാറി നിൽക്കുന്നുണ്ടെങ്കിലും തകർന്നു കിടക്കുന്ന ഈ റോഡുകൾ ടാർ ചെയ്ത് പൂർവ്വസ്ഥിതിയിൽ ആക്കുന്നതിനുള്ള യാതൊരു നടപടിയും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. എരുമപ്പെട്ടി കിഴക്കേ അങ്ങാടിയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച് അപകടം, 2 പേർക്ക് പരിക്ക്. അപകടത്തിന്റെ CCTV ദൃശ്യം പുറത്ത്. ബൈക്ക് യാത്രക്കാരായ മുണ്ടത്തിക്കോട് കൊട്ടിലിങ്ങൽ 21 വയസ്സുള്ള അഭിനവ്, ചെറനല്ലൂർ കാവലക്കാട് 30 വയസ്സുള്ള ക്രിസ്റ്റഫർ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്നലെ ഉച്ചതിരിഞ്ഞ് 3 മണിയോടെ എരുമപ്പെട്ടി വായനശാല റോഡിന് സമീപമാണ് അപകടമുണ്ടായത്. വടക്കാഞ്ചേരി ഭാഗത്തു നിന്ന് വരികയായിരുന്ന ക്രിസ്റ്റഫർ സഞ്ചരിച്ചിരുന്ന ബൈക്ക് മുന്നിൽ പോകുന്ന കാറിനെ മറികടക്കാൻ ശ്രമിച്ചപ്പോഴാണ് അപകടമുണ്ടായത്.
പരിക്കേറ്റ രണ്ടുപേരെയും എരുമപ്പെട്ടി ആക്ട്സ് പ്രവർത്തകർ തൃശൂർ മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒരു അധ്യയന വർഷം കൂടി ആരംഭിച്ചതോടെ ഫിറ്റ്നസ് ഇല്ലാത്ത സ്കൂൾ ബസ്സുകൾക്കെതിരെ കർശന നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ്. സ്കൂൾ വിദ്യാർത്ഥികളെ കയറ്റാത്ത സ്വകാര്യ ബസ്സുകൾക്കെതിരെയും പിടിവീഴും. സ്കൂളുകൾ തുറന്നതോടെ കുട്ടികളുടെ സുരക്ഷിത യാത്ര ഉറപ്പാക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. സ്കൂൾ ബസ്സുകൾ അപകടത്തിൽപ്പെടുന്നത് വർദ്ധിച്ച സാഹചര്യത്തിലാണ് ബസ്സുകളുടെ സുരക്ഷാ പരിശോധന കർശനമാക്കിയത്. സ്കൂൾ വിദ്യാർത്ഥികളെ കയറ്റാത്ത സ്വകാര്യ ബസ്സുകൾക്കെതിരെ നടപടി സ്വീകരിക്കും. കൂടാതെ കൺസെഷൻ അനുവദിക്കാത്ത ബസ്സുകൾക്കെതിരെയും അമിത വേഗതയിൽ പായുന്ന സ്കൂൾ ബസ്സുകൾക്കെതിരെയും കർശന നടപടി ഉണ്ടാകും. മാർച്ച്, ഏപ്രിൽ, മെയ് 3 മാസങ്ങളിലായി നടത്തിയിട്ടുള്ള ഫിറ്റ്നസ് ടെസ്റ്റ് വന്നിട്ടുള്ള വാഹനങ്ങളെ ഒഴിവാക്കി മറ്റ് വരാത്ത EIB വാഹനങ്ങളാണ് പരിശോധനയ്ക്കായി തെരഞ്ഞെടുത്തത്. 62ഓളം വാഹനങ്ങളാണ് പരിശോധന നടത്തിയത്. പരിശോധനയിൽ 7 വാഹനങ്ങൾ സുരക്ഷിതമല്ല എന്ന് കണ്ടെത്തുകയും റോഡ് ഫിറ്റ്നസ് ഇല്ലാത്തതിന്റെ പേരിൽ വാഹനങ്ങളെ അറ്റകുറ്റപ്പണികൾക്കായി തിരിച്ചുവിടുകയുമാണ് ചെയ്തത്. ജില്ലയിൽ 300ഓളം സ്കൂൾ ബസ്സുകൾ ഉണ്ടെങ്കിലും ശക്തമായ മഴ മൂലം പല ബസ്സുകളുടെയും അറ്റകുറ്റപ്പണികൾ പൂർത്തിയായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഫിറ്റ്നസ് ഇല്ലാത്ത സ്കൂൾ ബസ്സുകൾക്കെതിരെ കർശന നടപടിയാണ് മോട്ടോർ വാഹന വകുപ്പ് സ്വീകരിക്കുക. സ്കൂൾ വിദ്യാർത്ഥികളെ കയറ്റാതിരിക്കുകയും കൺസെഷൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുന്ന സ്വകാര്യ ബസ്സുകൾക്കെതിരെയും നടപടിയുണ്ടാകും. പഞ്ചമി പഠന കേന്ദ്രം പ്രവേശനോത്സവവും പഠനോപകരണ വിതരണവും നടന്നു. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് പട്ടികജാതി മേഖലയിൽ നടപ്പിലാക്കുന്ന സമഗ്ര വിദ്യാഭ്യാസ നൂതന പദ്ധതിയായ പഞ്ചമി പഠന കേന്ദ്രത്തിന്റെ പ്രവേശനോത്സവം സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ അംഗം TK Vasu ഉദ്ഘാടനം ചെയ്തു. പഠന കേന്ദ്രത്തിലെ കുട്ടികൾക്കായുള്ള പഠനോപകരണ വിതരണം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് 2 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ടാബ് ഉൾപ്പെടെയുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. നിലവിൽ 5 കേന്ദ്രങ്ങളിൽ പഞ്ചമി പഠന കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നു. ഈ കേന്ദ്രങ്ങളിലെ 5 മുതൽ 10 വരെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് സൗജന്യ ട്യൂഷൻ നൽകും. കൂടാതെ പഠിക്കാനാവശ്യമായ ഉപകരണങ്ങളും പഠനയാത്രകളും കൊണ്ടുപോകും. ഓരോരുത്തരുടെയും വ്യത്യസ്ത കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാനായി വിവിധ പരിശീലനങ്ങളും നൽകും. നെടുമ്പാളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് EK Anoop അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് ബീന സുരേന്ദ്രൻ, വികസന standing committee chairman KC Pradeep, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman NM Pushpakaran, ward മെമ്പർമാരായ Aishwarya Aneesh, Dinesh Vellappadi, TK Satheesan, Radha Viswambharan, panchayat secretary G Sabitha, school പ്രധാന അധ്യാപിക ജയ MV എന്നിവർ സംസാരിച്ചു.
Puthukkad Saint Antony's LP സ്കൂളിൽ പ്രവേശനോത്സവം ആഘോഷിച്ചു. ഫാദർ ഡെറിൻ അരിമ്പൂർ അധ്യക്ഷനായിരുന്നു. ഫാദർ ഡിൻഡോ വല്ലച്ചിറക്കാരൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സെബി കൊടിയൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. PTA president Rakesh S Menon LSS നേടിയ വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങൾ നൽകി. OSA president Suresh KL, MPTA president Jismi Roji എന്നിവർ ആശംസകൾ അർപ്പിച്ചു. Pattambi investment and loans company പ്രതിനിധി അരുൺ കുട്ടികൾക്ക് നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങൾ നൽകി. അധ്യാപിക പ്രതിനിധി ആൻസി ജോസ് നന്ദി പറഞ്ഞു. ചിറ്റിശ്ശേരിയിലെ BJP Chittissery മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. ചിറ്റിശ്ശേരി അക്കരപ്പറ്റി കുന്നിശ്ശേരി റോഡ് ടാറിംഗ് കഴിഞ്ഞ് ദിവസങ്ങൾക്കുള്ളിൽ താറുമാറായതിനാൽ കരാറുകാരനെതിരെ നടപടിയെടുക്കുക, അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ തുറങ്കിലടയ്ക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ചിറ്റിശ്ശേരിയിൽ BJP മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. സദസ്സ് BJP മുൻ ആമ്പല്ലൂർ മണ്ഡലം പ്രസിഡന്റ് AG Rajesh ഉദ്ഘാടനം ചെയ്തു. നെന്മണിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് രാജേഷ് മാളാത്ത് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ വിദ്യാധരൻ കോപ്പാട്ടിൽ, നിവീഷ് സുധാകരൻ, സുരേഷ് KC, Chandran MK എന്നിവർ നേതൃത്വം നൽകി. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 20 രൂപ കൂടി ഗ്രാമിന് 9,080 രൂപ, പവന് 72,610 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 30 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അതിരപ്പിള്ളി മലക്കപ്പാറ പാതയിൽ തമിഴ്നാട് സ്വദേശികളായ ഇരുചക്ര വാഹന യാത്രക്കാർക്ക് നേരെ കാട്ടാന ആക്രമണം. ബൈക്കും ഹെൽമറ്റും കാട്ടാനക്കൂട്ടം തകർത്തു. തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ പണിമുടക്ക്. രാവിലെ മുതൽ ബസ് തൊഴിലാളികൾ പണിമുടക്കിയിരിക്കുകയാണ്. മധ്യവേനൽ അവധിക്ക് ശേഷം സ്കൂളിലേക്കെത്തിയ കുട്ടികളെ വരവേറ്റത് സ്കൂൾ പരിസരത്തെ വെട്ടിപ്പൊളിച്ചിട്ട റോഡുകളും മെറ്റൽ കൂനകളും.
എരുമപ്പെട്ടി കിഴക്കേ അങ്ങാടിയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച് അപകടം. 2 പേർക്ക് പരിക്ക്. ഒരു അധ്യയന വർഷം കൂടി ആരംഭിച്ചതോടെ ഫിറ്റ്നസ് ഇല്ലാത്ത സ്കൂൾ ബസ്സുകൾക്കെതിരെ കർശന നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ്. പഞ്ചമി പഠനകേന്ദ്രം പ്രവേശനോത്സവവും പഠനോപകരണ വിതരണവും നടന്നു. പുതുക്കാട് സെന്റ് ആന്റണീസ് LP സ്കൂളിൽ പ്രവേശനോത്സവം ആഘോഷിച്ചു. ചിറ്റിശ്ശേരിയിൽ BJP Chittissery മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനർസംപ്രേക്ഷണം വൈകിട്ട് 3-നും 4:30-നും 6:30-നും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.